നമുക്ക് യൂട്യൂബിലുള്ള വീഡിയോ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യിക്കാൻ സാധിക്കുമോ? യൂട്യൂബിലെ വീഡിയോ നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ സ്ക്രീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു വീഡിയോ പൗസ് ആവും. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. യൂട്യൂബ് ഞാൻ ഓപ്പൺ ചെയ്തു, ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാണ്.
ഉപയോഗിക്കേണ്ടതെന്ന് എപ്പിസോഡുകളായിട്ട് മുഴുവൻ ട്യൂട്ടോറിയൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ
ട്യൂട്ടോറിയൽ ചെയ്യുന്നത് കൊണ്ട്
ഈ
ഇതിൽ ഞാൻ
തന്നെ ഇതിൽ ഞാൻ
വീഡിയോ ഞാൻ
വ്യക്തമായിട്ടൊന്നും പറഞ്ഞു
വ്യക്തമായിട്ടൊന്നും
സ്ക്രീനൊന്ന് ഓഫ് ചെയ്യാണ് കേട്ടോ.
തരുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരിക മാത്രമാണ്
ഉടനെ ആ വീഡിയോ അവിടെ സ്റ്റോപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ആ വീഡിയോ പ്ലേ ചെയ്യിക്കണമെങ്കിൽ വീണ്ടും യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും ഇവിടെ പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്യണം.
ചെയ്യുന്നത്.
എങ്കിൽ മാത്രമേ പ്ലേ ആകുകയുള്ളൂ. എന്നാൽ നമ്മൾ സ്ക്രീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും യൂട്യൂബിലെ വീഡിയോ നമുക്ക് പ്ലേ ചെയ്യിക്കാൻ സാധിക്കും. ഇതെങ്ങനെ നമ്മുടെ മൊബൈലിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഇന്നത്തെ വീഡിയോ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഡിസ്പ്ലേ ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ, അതായത് യൂട്യൂബിലെ വീഡിയോ നമ്മൾ പ്ലേ ചെയ്ത് നിൽക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരു പാട്ട് കേൾക്കണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും മോട്ടിവേഷൻ സ്പീച്ച് കേൾക്കണമെങ്കിൽ യൂട്യൂബിലെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ സ്ക്രീനിലുള്ള ലൈറ്റുകൾ ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി പെട്ടെന്ന് ഡ്രൈ ആകാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. യൂട്യൂബിലെ വീഡിയോസുകൾ, പാട്ടുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മോട്ടിവേഷൻ സ്പീച്ചുകളൊക്കെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് പ്ലേ ചെയ്യിക്കാൻ സാധിക്കും. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ട്രിക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ട് മനസ്സിലാക്കാം. ഇതിനായിട്ട് നമുക്കൊരു ചെറിയൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓവർലേ പെർമിഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഓക്കെ എന്ന് കൊടുക്കുക. ഓക്കെ എന്ന് കൊടുത്ത ഉടനെ തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ്റെ പേര് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഓഫിലായിരിക്കും ഉണ്ടാകുക. ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇപ്പോൾ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ ക്ലോക്ക് സ്റ്റൈൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്കിഷ്ടമുള്ള ക്ലോക്കുകളൊക്കെ ഇവിടെ ഓഫ് സ്ക്രീനിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് ബട്ടൺ സ്റ്റൈൽ, നിങ്ങൾക്ക് ഏത് സ്റ്റൈലാണ് വേണ്ടത് അതിവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും സെറ്റ് ചെയ്യുന്നില്ല. ഇവിടെ താഴെ ടാപ്സ് ടു വേക്ക് എന്ന ഭാഗത്ത് നിങ്ങൾക്ക് എത്ര ടാപ്പ് ചെയ്യുമ്പോഴാണ് ഇത് ഓൺ ചെയ്യേണ്ടത് അതിവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ ഒരു ടാപ്പ് ചെയ്യുമ്പോഴാണ് ഓൺ ചെയ്യേണ്ടത്. അതിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാനിവിടെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ഇവിടെ താഴെ സ്റ്റാർട്ട് എന്ന ഭാഗം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം.
അതിനുശേഷം ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ ഒരു പെർമിഷൻ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അലോ ചെയ്യുക ചെയ്യാം, അല്ലെങ്കിൽ don't hello കൊടുക്കാം. ഞാനിപ്പോൾ don't hello ആണ് കൊടുക്കുന്നത്. അതിനുശേഷം ഇവിടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഒരു ലോക്കിൻ്റെ ഒരു ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാൻ സാധിക്കും. ഇനി ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് യൂട്യൂബിലെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പം ജസ്റ്റ് ഞാനൊന്ന് ബാക്ക് വന്നിട്ട് യൂട്യൂബിലെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാണ്. ഇപ്പോൾ ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യുന്നുണ്ട്.
കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഓൾറെഡി ഞാൻ പ്രീമിയം മെമ്പർഷിപ്പ് ഉള്ള ആളാണ്. ഓക്കെ, നിങ്ങൾ ഞാൻ തന്ന സൈറ്റിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വാട്ടർമാർക്കൊന്നുമില്ലാത്ത അതുപോലെ തന്നെ എല്ലാ പ്രീമിയം ഓപ്ഷനും
ഇപ്പോൾ ഞാൻ ആ ലോക്കിൻ്റെ ഇപ്പോൾ ഇവിടെ ഒരു ഐക്കൺ കാണുന്നുണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യണം.
ഓപ്ഷനും ഓണായിട്ടുള്ള വേർഷനാണ് ലഭിക്കുക.
ഓണായിട്ടുള്ള വേർഷനാണ് ലഭിക്കുക. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്താൽ
അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി
ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും
മാത്രം മതി, നിങ്ങൾ
നിങ്ങൾ.
ബാക്ക്ഗ്രൗണ്ടിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, സ്ക്രീൻ ഓഫിലാണുള്ളത്.
നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് പ്രീമിയം ആവുന്നതാണ്. ഓൾറെഡി ഞാൻ ചെയ്ത വീഡിയോകളുടെയൊക്കെ സ്ക്രീൻഷോട്ട് കാണാം.
ഇനി ജസ്റ്റ് സ്ക്രീനിൽ ഒരു ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അൺലോക്ക് എന്ന ഓപ്ഷനുണ്ട്.
ഞാൻ എല്ലാ വീഡിയോയും ഇതിൽ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ പോലും ഇതിലിപ്പം എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അൺലോക്ക് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീൻ വീണ്ടും ഓണായിട്ടും ഉണ്ട്.
ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ്
ഇതുപോലെ നമുക്ക് ഏത് വീഡിയോ കാണുന്ന സമയത്തും, യൂട്യൂബിലെ ഏത് വീഡിയോ കാണുന്ന സമയത്തും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് മ്യൂസിക്കുകൾ, പാട്ടുകൾ ഒക്കെ കേൾക്കാൻ സാധിക്കും. വീഡിയോയിൽ എന്തെങ്കിലും നമുക്ക് അറിവുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്ന സമയത്ത് വീഡിയോ കാണേണ്ട ആവശ്യമില്ല. ഇതുപോലെ സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കതിൻ്റെ ആ ഒരു സൗണ്ടുകൾ അല്ലെങ്കിൽ അതിൻ്റെ മ്യൂസിക്കുകൾ നമുക്കിങ്ങനെ കേട്ട് ആസ്വദിക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു നല്ല സംഭവമാണ്. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.